സമ്പത്ത് നിലനിൽക്കാത്തതായോ ധനസമൃദ്ധി ഇല്ലാത്തതായോ കുടുംബത്തിൽ അനുഭവപ്പെടുന്നുണ്ടോ? പലരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. ക്ഷേത്രദർശനം നടത്തിയിട്ടും പലവിധ വഴിപാടുകൾ നടത്തിയിട്ടും ചിലപ്പോൾ മാറ്റങ്ങൾ കണ്ടെന്ന് വരില്ല. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ഗ്രഹങ്ങളുടെ അശുഭ ഫലങ്ങൾ കൊണ്ടായിരിക്കാം. ഗ്രഹങ്ങളുടെ നീചഫലങ്ങൾ അകറ്റി നിർത്തി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ വീട്ടിൽ തന്നെ ചില ലളിതമായ ജ്യോതിഷ പരിഹാരങ്ങൾ ചെയ്താൽ മതിയാകും. ധനത്തിൻ്റെ ഒഴുക്ക് സുസ്ഥിരമാകുന്നതിനുള്ള ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ അറിവിലേക്കായി പറയുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ജ്യോതിഷ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ ഗ്രഹങ്ങളുടെ സ്ഥാനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കും അതിലൂടെ ഉണ്ടാകുന്ന ഗ്രഹദോഷങ്ങളിലും അധിഷ്ഠിതമാണ് എന്ന കാര്യം നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. സാമ്പത്തിക അഭിവൃദ്ധി തടസ്സപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് വ്യാഴം, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ. ഈ ഗ്രഹങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ധനസമ്പത്ത് വർദ്ധിപ്പിക്കുവാനും സാമ്പത്തിക സ്ഥിരത നേടാനും നമുക്ക് കഴിയും. വ്യാഴം ധനയോഗത്തിനും വിജ്ഞാനയോഗത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ്. ശുഭസ്ഥാനീയനായ വ്യാഴം ധനലാഭം, ശോഭയുള്ള ജീവിതം എന്നിവ പ്രദാനം ചെയ്യുന്നു. എങ്കിലും അശുഭസ്ഥാനീയനായ വ്യാഴം ധനനഷ്ടത്തിനും കടബാധ്യതയ്ക്കും സാമ്പത്തിക അസ്വസ്ഥതകൾക്കും കാരണമാകുന്നുണ്ട്. അശുഭസ്ഥാനീയനായ വ്യാഴത്തെ തൃപ്തിപ്പെടുത്താൻ വ്യാഴാഴ്ച മഞ്ഞ വസ്ത്രങ്ങളോ മഞ്ഞ നിറം കലർന്ന വസ്ത്രങ്ങളോ ധരിക്കുന്നത് ഉത്തമമായിരിക്കും. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് മഞ്ഞപ്പൂക്കൾ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിളക്ക് കൊളുത്തുന്നതോടൊപ്പം മഞ്ഞ തുണിയിലോ പട്ടിലോ പൊതിഞ്ഞ് കടല നിലവിളക്കിന് സമീപം വയ്ക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കടലപ്പരിപ്പ് ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. അശുഭസ്ഥാനീയനായ ശുക്രൻ അസാധാരണ ചെലവുകൾ വീട്ടിൽ വന്നു ഭവിക്കുന്നതിന് ഇടയാക്കും. എന്നാൽ ഇനി പറയുന്ന ചെറിയ കർമ്മങ്ങൾ വീട്ടിൽ ചെയ്യുന്നതിലൂടെ ധനാഗമനവും ആനന്ദകരമായ കുടുംബജീവിതവും ആലോചനാ ശക്തിയുമൊക്കെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ശുക്രന്റെ സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ വെള്ളിയാഴ്ച മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച് വിളക്ക് കൊളുത്തുക. ഒരു വെള്ളിക്കുടത്തിൽ ശുദ്ധമായ വെള്ളം നിറച്ച് വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് എപ്പോഴും സൂക്ഷിക്കുക. ദിവസേന വെള്ളം മാറ്റി കൊടുക്കാൻ മറക്കരുത്. വെള്ളം മാറുമ്പോൾ തലേ ദിവസത്തെ വെള്ളം മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച് തുളസിച്ചെടിയുടെ ചുവട്ടിൽ മാത്രം ഒഴിക്കുക. മഹാവിഷ്ണുവിന് എത്രത്തോളം പ്രിയപ്പെട്ടതാണ് തുളസിച്ചെടി, അത്രത്തോളം തന്നെ മഹാലക്ഷ്മിക്കും ഇത് പ്രിയപ്പെട്ടതാണ്. വെള്ളിയാഴ്ച ദീപം തെളിയിക്കുന്നത് വെളിച്ചെണ്ണയിലാകുന്നതും ഉത്തമമാണ്. അടുക്കളയിലുള്ള ഉപയോഗിച്ച എണ്ണ ഒരിക്കലും വിളക്കിൽ ഒഴിക്കരുത് എന്ന് മാത്രം. വെളുത്ത അരിപ്പൊടി ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ബുധന്റെ സ്ഥാനം ബിസിനസ് നടത്തുന്നവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യവസായം, മാനേജ്മെന്റ്, കണക്കുകൂട്ടൽ എന്നിവ അശുഭസ്ഥാനീയനായ ബുധൻ ഇല്ലാതാക്കും. ഇത് ബിസിനസ് നഷ്ടം, തെറ്റായ നിക്ഷേപം, ധനസംഘർഷം എന്നിവയ്ക്ക് കാരണമാകും. ബുധനാഴ്ച ദിവസം പച്ച വസ്ത്രങ്ങളോ പച്ച നിറം കലർന്ന വസ്ത്രങ്ങളോ ധരിക്കാൻ ശ്രമിക്കുക. പച്ച പയർ ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നിലവിളക്ക് കൊളുത്തുക. തുളസിത്തറയ്ക്ക് ചുറ്റും പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. മാനഹാനി കൂടി ഇതിൻ്റെ ഫലമായുള്ളതിനാൽ കള്ളവാക്കുകളും കപടതകളും പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കുക. ചന്ദ്രനെ സംബന്ധിച്ച് തിങ്കളാഴ്ച വെള്ള നിറമുള്ള വസ്ത്രം ധരിക്കുന്നതും ചന്ദ്രഗായത്രി മന്ത്രം ദിവസേന 108 തവണ ജപിക്കുന്നതും വെള്ളം നിറച്ച വെള്ളി പാത്രങ്ങൾ കിഴക്ക് ഭാഗത്തായി വയ്ക്കുന്നതും ദാനധർമ്മമായി ജലം കൊടുക്കുന്നതും ഉത്തമമാണ്.
അതുപോലെ വീടിൻ്റെ കിഴക്ക് ഭാഗം സുതാര്യവും ശുദ്ധവുമായി സൂക്ഷിക്കണം. ഈ ഭാഗത്ത് ഒരു കുടത്തിൽ അല്പം വെള്ളം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. വീട് മോടി പിടിപ്പിക്കുമ്പോൾ പൊട്ടിയ ഗ്ലാസ് കൊണ്ടുള്ള ഉപകരണങ്ങളോ ഉടഞ്ഞ പാത്രങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക. അല്പലാഭം നോക്കി ചെയ്യുന്ന സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വീട് പണിക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ധനാകർഷണ യന്ത്രം ഒരെണ്ണം വീട്ടിൽ സ്ഥാപിക്കുന്നത് നല്ലതായിരിക്കും. ശുദ്ധിയുള്ള ഭാഗത്ത് മാത്രം ശ്രീചക്രം സ്ഥാപിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉണക്ക മുന്തിരി ശ്രീചക്രത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. കുബേരന്റെ പ്രതിമ വച്ചിട്ടുള്ളവർ അത് സ്ഥാപിച്ചിരിക്കുന്നത് വടക്ക് ദിശയിലാണെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ പേഴ്സ് ഒഴിയാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഒരു കറുത്ത തുണിയിൽ പൊതിഞ്ഞ ഒരു നാണയം പേഴ്സിൽ ആരും കാണാതെ സൂക്ഷിക്കുന്നത് അത്യുത്തമമാണ്. നാണയം ഇത്ര രൂപയുടേതെന്നില്ല, എത്രയായാലും കുഴപ്പമില്ല. മഹാലക്ഷ്മി കടാക്ഷം നിലനിർത്തുന്നതിനും സമ്പാദിക്കുന്നതിനുമായി വീട്ടിൽ ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഇനി പറയുന്നത്. ലക്ഷ്മി ദേവി നിലവിളക്ക് കൊളുത്തുന്ന സമയം വീട് സന്ദർശിക്കാൻ എത്തുമെന്നതാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ വീട് ഈ സമയത്ത് ശുദ്ധിയായിരിക്കുവാനും നിലവിളക്ക് അണയുന്നതുവരെ വീടിൻ്റെ പ്രധാന വാതിൽ തുറന്നിടാനും ശ്രദ്ധിക്കണം. റൂമുകളിൽ ഒരു ചെറിയ കുപ്പിയിലോ പാത്രത്തിലോ ഉപ്പിട്ട് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇത് വീടിനുള്ളിലെ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത് ശുദ്ധവും സമ്പുഷ്ടവുമായ ഒരു അന്തരീക്ഷം വീടിനുള്ളിൽ നിലനിർത്തുന്നതിന് സഹായിക്കും. സാമ്പത്തിക ചോർച്ച ഇതോടുകൂടി ഇല്ലാതാകും. ഉടഞ്ഞ വിഗ്രഹങ്ങൾ നീക്കം ചെയ്യുക എന്നതും അത്യാവശ്യമായി ചെയ്യുക. ലഭിച്ച ആസ്തി നിലനിർത്താൻ ദാനധർമ്മം ചെയ്യുക എന്നത് നിർബന്ധമാണ്. 100 കിട്ടിയാൽ 9 ദാനം ചെയ്യുക എന്നതാണ് ശാസ്ത്രം. അത്രയും ചെയ്തില്ല എങ്കിലും എന്തെങ്കിലുമൊക്കെ ദാനമായി നൽകുക എന്നത് ആരോഗ്യപരമായ കാര്യമാണ്. ഇത്രയുമാണ് ഈ കാര്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കി മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയും. ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയും. അനുഭവസാക്ഷ്യം ഉള്ളത് കൊണ്ടാണിത് പറയുന്നത്. ചെയ്തു നോക്കിയിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അഭിപ്രായങ്ങളായി രേഖപ്പെടുത്തുക.